നമുക്കെല്ലാവർക്കും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം. എങ്കിലും കൂടുതലും ആളുകൾക്ക് അവിടുത്തെ നിലവറകളെക്കുറിച്ചും നിധിയെക്കുറിച്ചും മാത്രമായിരിക്കും അറിയാവുന്നത്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ പ്രത്യേകത, അവിടുത്തെ പൂജാവിധികൾ, വഴിപാടുകൾ എന്നിവയെല്ലാം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ഒരു അറിവ് നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് മുഴുവനായും കേട്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അവിടുത്തെ ഏറ്റവും വലിയ നിധി സ്ഥിതി ചെയ്യുന്നത് നിലവറകളിലല്ല, അത് ആ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ തന്നെയാണ് എന്ന്. അനന്തന്റെ പുറത്ത് കിടക്കുന്ന ഏകദേശം പതിനെട്ട് അടിയോളം വലുപ്പമുള്ള ഭഗവാനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, നിങ്ങൾ കേരളത്തിൽ എവിടെയെങ്കിലും ഇങ്ങനെയൊരു മഹാപ്രതിഷ്ഠ കണ്ടിട്ടുണ്ടോ? തീർന്നില്ല, ഭഗവാന്റെ വലതുകൈ ഒരു ശിവലിംഗത്തിൽ തഴുകിയാണ് ഇരിക്കുന്നത്. ആ ശിവലിംഗത്തെ ഭഗവാൻ ആരാധിക്കുകയാണ് എന്നാണ് സങ്കല്പം. ആ ശിവലിംഗത്തിനുമുണ്ട് പ്രത്യേകതകൾ. അത് ശൈവസാളഗ്രാമത്താൽ നിർമ്മിച്ച ശിവലിംഗമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഇരുപത്തിനാല് ഭാവങ്ങളിൽ ഒന്നാണ് അനന്തപത്മനാഭൻ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഈ വലിയ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് കടുശർക്കര യോഗത്തിലാണ്. കടുശർക്കര യോഗമെന്നാൽ വളരെയധികം പ്രാധാന്യമുള്ള ഔഷധക്കൂട്ടുകൾ യോജിപ്പിച്ച് നിർമ്മിക്കുന്നതാണ്. ആ വിഗ്രഹത്തിനകത്ത് നിറച്ചിരിക്കുന്നതോ ആയിരത്തി ഇരുന്നൂറ് സാളഗ്രാമങ്ങളാണ്. സാളഗ്രാമം എന്നാൽ നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം ശിലയാണ്. ഇതിൽ വിഷ്ണുവിന്റെ സാന്നിധ്യമുണ്ട് എന്നാണല്ലോ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ ആ വിഗ്രഹത്തെ ദർശിക്കുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന പോസിറ്റീവ് എനർജി അതെത്രമാത്രമായിരിക്കുമെന്ന്. പത്മനാഭന്റെ നാഭിയിൽ ബ്രഹ്മാവുമുണ്ട്. അപ്പോൾ നമുക്ക് ശ്രീകോവിലിൽ ത്രിമൂർത്തികളെ ഒരുമിച്ച് ദർശിക്കാനുള്ള ഭാഗ്യവും ലഭിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മൂന്ന് വാതിലുകളാണുള്ളത്. മധ്യത്തിലെ വാതിൽ തുറക്കുമ്പോൾ നമുക്ക് മൂന്ന് മൂർത്തികളെ കാണാൻ കഴിയും. ചതുർബാഹുവായി നിൽക്കുന്ന രൂപത്തിൽ മഹാവിഷ്ണുവിനെയും ഇരുവശത്തും lakshmi യെയും ഭൂമിദേവിയെയും അവിടെ കാണാം. അവിടെ നിൽക്കുന്ന രൂപത്തിലുള്ള ഭഗവാന്റെ വിഗ്രഹത്തിലാണ് ക്ഷേത്രത്തിലെ അഭിഷേക പൂജകളെല്ലാം നടത്തുന്നത്. കാരണം അനന്തന്റെ പുറത്ത് പള്ളികൊള്ളുന്ന മഹാവിഗ്രഹം കടുശർക്കര യോഗത്താൽ ആണല്ലോ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ വിഗ്രഹത്തിൽ അഭിഷേകം നടത്താറില്ല. തിരഞ്ഞെടുത്ത ചില പുഷ്പങ്ങൾ കൊണ്ടുമാത്രമേ poojakal പോലും നടത്താറുള്ളൂ. വളരെ ശ്രദ്ധയോടെയാണ് ആ വിഗ്രഹത്തെ പരിപാലിക്കുന്നത്. പൂജാപുഷ്പങ്ങൾ എന്തെങ്കിലും ആ വിഗ്രഹത്തിൽ നിന്നും മാറ്റണമെങ്കിൽ കൂടി പരിചയസമ്പന്നരായ പൂജാരിമാർ മയിൽപീലി കൊണ്ട് തഴുകിയാണ് നീക്കം ചെയ്യുന്നത്. നമ്മൾ ശ്രീകോവിലിലെ ഭഗവാന്റെ പള്ളി കൊള്ളുന്ന വിഗ്രഹത്തെക്കുറിച്ചും അഭിഷേകം നടത്തുന്ന ചതുർബാഹുവായ നിൽക്കുന്ന വിഗ്രഹത്തെക്കുറിച്ചും പറഞ്ഞല്ലോ. ഇതുകൂടാതെ ഭഗവാന്റെ മറ്റൊരു വിഗ്രഹം കൂടി ശ്രീകോവിലിലുണ്ട്. അത് ഭഗവാൻ ഇരിക്കുന്ന രൂപത്തിലുള്ള ഒരു വെള്ളി വിഗ്രഹമാണ്. അതിനെയാണ് ശീവേലി സമയത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ശ്രീകോവിലിൽ ഭഗവാന്റെ മൂന്ന് ഭാവത്തിലുള്ള വിഗ്രഹങ്ങൾ കാണാൻ കഴിയും. ഒന്ന്, ശയനം, പള്ളി കൊള്ളുന്ന രൂപം. രണ്ട്, സ്ഥാനകം, നിൽക്കുന്ന രൂപം. മൂന്ന്, ആസനം, ഇരിക്കുന്ന രൂപം. ഇതുകൂടാതെ നമുക്ക് രണ്ട് മുനിമാരുടെ സാന്നിധ്യം കൂടി ശ്രീകോവിലിൽ കാണാൻ കഴിയും. അതിലൊരാൾ ഭൃഗുമുനിയാണ്.
ഭൃഗുമുനിയുടെ കഥ നിങ്ങൾക്കറിയാമല്ലോ. ഭൃഗുമുനി ചവിട്ടിയ മറുകാണ് ഭഗവാൻ ശ്രീവത്സമായി മാറിൽ കൊണ്ടു നടക്കുന്നത്. എന്നാൽ lakshmi ദേവി പിതൃസ്ഥാനത്തെ കാണുന്ന മഹാമുനിയാണ് ഭൃഗുമുനി. അതുപോലെ മാർക്കണ്ഡേയ മുനിക്കാണ് ഭൂമിദേവിയുടെ പിതൃസ്ഥാനമുള്ളത്. ഇത്രയും അതിവിശാലവും മനോഹരവുമായ പ്രതിഷ്ഠകളുള്ള ഒരു ശ്രീകോവിലാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളത്. അപ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ നിധി ആ ശ്രീകോവിൽ തന്നെയല്ലേ? പിന്നെ ഒരു കാര്യം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ യാത്രാ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെയില്ല. ഒരിക്കലെങ്കിലും ആ ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് ആ പോസിറ്റീവ് എനർജി അനുഭവിച്ചറിയണം. ഇനി നമുക്ക് അവിടുത്തെ പൂജാകർമ്മങ്ങളെക്കുറിച്ച് നോക്കാം. അത് മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തം തന്നെയാണ്. എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ശംഖിന് വളരെ പ്രാധാന്യമുണ്ട്. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശംഖിന് പകരം ചിരട്ടയാണ് ഉപയോഗിക്കുന്നത്. അതിന് കാരണം ഭഗവാന്റെ ആദ്യ ദർശനം ലഭിച്ച വില്വമംഗലം സ്വാമിയാരോ അല്ലെങ്കിൽ ദിവാകര മുനിയോ ഭഗവാന് ആദ്യമായി നിവേദ്യമർപ്പിച്ചത് ഒരു ചിരട്ടയിൽ ഉപ്പുമാങ്ങ വെച്ചുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നും ആ ചിരട്ട തന്നെയാണ് ഭഗവാന് നിവേദ്യമർപ്പിക്കാനായി ഉപയോഗിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് നശിച്ചു പോകാതിരിക്കാൻ അത് സ്വർണം കൊണ്ട് പൊതിഞ്ഞാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു, ഭഗവാന് ആദ്യമായി നിവേദ്യമർപ്പിച്ചത് ഉപ്പുമാങ്ങയായിരുന്നു എന്ന്. അത് തന്നെയാണ് ഭഗവാന്റെ പ്രധാന നിവേദ്യവും. മാങ്ങ സീസണാകുമ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ ഒരു വർഷത്തേക്കുള്ള മാങ്ങ ശേഖരിച്ച് ക്ഷേത്രത്തിൽ എത്തിക്കുകയും അത് ക്ഷേത്രത്തിലെ വടക്കേ നടയിലുള്ള കൽമുറിയിൽ മാങ്ങാപ്പുര എന്ന സ്ഥലത്ത് ഇരുപത്തിയൊന്ന് ചീനഭരണികളിലായി വൃത്തിയോടെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും ഉഷപ്പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നീ ഭഗവാന്റെ ഒരു ദിവസത്തെ പ്രധാനപ്പെട്ട നാല് പൂജകളിലും ഇത് നിവേദ്യമായി സമർപ്പിക്കുകയും ചെയ്യുന്നു. ഉപ്പുമാങ്ങ നിവേദ്യം ഒരു ഭക്തന് വഴിപാടായി നടത്താൻ സാധിക്കുന്നതല്ല. ഭക്തന് വഴിപാടായി നടത്താൻ പറ്റുന്ന വ്യത്യസ്തമായ രണ്ട് നിവേദ്യങ്ങളാണ് മേനിത്തുല പായസം, ഒറ്റയട തുടങ്ങിയവ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞതൊക്കെ ശ്രീകോവിലിനുള്ളിലെ കാര്യങ്ങളാണ്. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയ്ക്ക് അഭിമുഖമായി ഇരിക്കുന്ന കിഴക്കേ ഗോപുരത്തിന് താഴെയുള്ള പതിനഞ്ച് പടികൾ കയറി നിങ്ങൾ ദർശനത്തിനായി വരുമ്പോൾ നിങ്ങൾ ജീവനോടെ വൈകുണ്ഠത്തിൽ എത്തിപ്പെട്ടതായി തോന്നാം. അതുമുതലുള്ള കാര്യങ്ങൾ വർണ്ണിക്കാൻ ഒരുപാട് ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ദർശിക്കാനും ഒരുപാട് ഒരുപാടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.